ഓക്കെ, ചുണ്ടൻ ആ ആ ആ ആ 4.
SKN പായിപ്പാടനോ ആലപ്പാടനോ ആയാപറമ്പോ ആനാരിയോ? 4.
ഇവരിൽ ആര്?
അതെ, പായിപ്പാടനാണോ ആലപ്പാടനാണോ ആയാപറമ്പാണോ ആനാരിയാണോ?
ആ ആ ആ ആ ആ ഓക്കെ.
ആനാരിയാണോ ആയാപറമ്പാണോ ആലപ്പാടനാണോ പായിപ്പാടനാണോ?
ആ, പായിപ്പാടനാണോ?
SKN.
Just 1 second, ഞാൻ എൻ്റെ ഫോൺ വാങ്ങിച്ചോട്ടെ. Okay, ready? Okay, carry on.
പായിപ്പാടനാണോ ആലപ്പാടനാണോ ആയാപറമ്പ ആനാരിയാണോ?
ആയാപറമ്പാണോ ആനാരിയാണോ?
ഒന്നും പറയാ SK ഒന്നും പറയാൻ പറ്റില്ല.
പായിപ്പാടനോ ആലപ്പാടനോ?
SKN കറുത്ത കുതിരകൾ, SKN കറുത്ത കുതിരകളുണ്ട്. SKN ഈ പുന്നമടയിൽ കറുത്ത കുതിരകളുണ്ട്.
ഏതാനും നിമിഷങ്ങൾക്കകം ഈ വള്ളംകളിയുടെ മുഴുവൻ ആവേശവും പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ലോകമെമ്പാടും ഇരുന്ന് തത്സമയ പരിപാടി. ഞാനും ഹാഷ്മി താജ് ഇബ്രാഹിം, എസ് വിജയകുമാർ. മൈക്ക് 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 മൈക്കെ പിടിച്ചില്ല,
Mike SKN,
mic മാറ്റില്ല SKN.
ഒരു അബദ്ധം പറ്റി.
mike mike mike.
ഞാൻ ആവേശം വന്നപ്പോൾ മൈക്ക് അങ്ങോട്ടൊക്കെ കളഞ്ഞു കളഞ്ഞു.
അതെ അതെ അതെ,
അപ്പൊ അങ്ങനെ ആവേശം വരാൻ പാടില്ല ഒരു, അല്ലേ?
പാടില്ല, ആവേശം വരാം, മൈക്ക് വിടരുത് ആവേശം വന്നാലും.
അവതാരകൻ അങ്ങനെ ആവേശം. ആ ഹാഷ്മി മൈക്കേന്ന് വിടരുത്, PCR നിർദ്ദേശം വന്നു, മൈക്കെ പിടിച്ചോളൂ എന്ന് പറഞ്ഞു.
SKN ആ മൈക്ക് ഇവിടെ ഇല്ല. ആ
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുഴുവൻ ആവേശവും ഒപ്പിയെടുത്ത നിങ്ങളുടെ സ്ക്രീനിലെത്തിക്കാനുള്ള എല്ലാവിധ തത്രപ്പാടുകളും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളതെല്ലാം ഇവിടെ മുഴുവൻ ശബ്ദപ്രളയമാണ്, നമുക്ക് കേൾക്കാൻ വയ്യ. ജീവിതത്തിൽ പൊട്ടനാകാൻ ആഗ്രഹിച്ചു പോകും അല്ലേ? നമുക്കൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു ദൗത്യം, അതായത് പുന്നമടയുടെ ആവേശം മുഴുവൻ നിങ്ങളുടെ ഈ ചെറിയ പെട്ടിയിൽ കാണിച്ചു തരാനുള്ള ഞങ്ങളുടെ ശ്രമം, ഞാനും ആഷ്മിയും എനിക്കൊപ്പം വിജയകുമാറും. അപ്പം ഞങ്ങളുടെ ഈ ത്രിമൂർത്തികൾ എത്ര കൊല്ലം ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ
സാറേ നമ്മൾ മൂന്ന് അല്ലേ? മൂന്ന്
ഇത് മൂന്നാം വർഷം
അതെ, മൂന്നാം വർഷം.
മൂന്ന് അല്ല നാല്, മൂന്ന് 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 മൂന്ന്.
നമ്മൾ ഹാട്രിക് അടിക്കും അല്ലേ?
അതെ,
ആ, നമ്മൾ ഇത്തവണയും കൊണ്ടുപോകും നമ്മുടെ ട്രോഫി.
അതെ ഇത് മൂന്ന്.
അത് നമ്മൾ തന്നെ വിലയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള അല്ലേ?
അത് നമുക്ക് തന്നെ, അത് നമുക്ക്.
അത് നമുക്ക് തന്നെ നമ്മുടെ ട്രോഫി നമ്മൾ വാങ്ങിക്കുന്നു.
ആ നമുക്ക് ആ നമുക്ക് തന്നെ.
നിങ്ങൾക്ക് എന്താ രാജാവേ അല്ലേ?
സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അരുൺ
SK start
ആ
രാജ് ഉണ്ട്.
Arun
നമുക്ക് മത്സരം തുടങ്ങിയോന്ന് ചോദിക്കാം SKN.
ആ അരുൺ രാജ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് അരുൺ രാജ് നമ്മോട് സംസാരിക്കുന്നു.
ആ
അരുൺ രാജ് കീ, അരുൺ രാജ് കീ.
അരുണേ തുടങ്ങിയോ?
ആ, ഇനി റിപ്പോർട്ട് ചെയ്യൂ, വെറുതെ ഇരിക്കാതല്ലേ?
ജയ്.
ഓക്കെ.
അരുണേ തുടങ്ങിയോ? തുടങ്ങിയോ?
SKN Hashmi, അല്പസമയത്തിനകം തന്നെ തുടങ്ങും.
തുടങ്ങിയോ?
അല്പസമയത്തിനകം തന്നെ ഒന്നാം പാദ മത്സരങ്ങൾ തുടങ്ങും. ഹാഷ്മി, അല്പസമയം ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഒന്നാം ഹീറ്റ്സ് മത്സരങ്ങൾ തുടങ്ങും. ട്രാക്ക് ഒന്നിൽ പായിപ്പാടൻ നമ്പർ 2ഉം ആലപ്പാടൻ ട്രാക്ക് 2ലും പായപ്പറമ്പ് പാണ്ടി ട്രാക്ക് 3ലും ആനാരിയും അടക്കമുള്ള ചുണ്ടൻ വള്ളങ്ങൾ ഇപ്പോൾ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്.
ആലപ്പാടം പുറകോട്ട് ചെന്ന് ലോക്ക് ചെയ്യുക. ആനാ ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ആനാ ലോക്ക് റെഡിയാക്കണല്ലോ. വാ.
ഈ നമുക്ക് ദൃശ്യങ്ങൾ കാണാം.
പായിപ്പാടൻ നമ്പർ 2, ആയാപറമ്പ് പാണ്ടി പുറപ്പാട് ചെയ്യുക.
അവർ ഓരോരുത്തരായി ഇവിടേക്ക് എത്തുന്നു. ആരാധക വൃന്ദം ഒന്നടങ്കം അവരെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ മത്സരം കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യ റൗണ്ടിൽ, ആദ്യ ഹീറ്റ്സിൽ ആരാണ് ഏറ്റവും വേഗതയേറിയ സമയത്തേക്ക് അവിടെ ഫിനിഷ് ചെയ്യുന്നത് എന്നീ കാര്യങ്ങളെല്ലാം നിർണായകമാകും.
ചേർന്ന്
ഓരോ ഹീറ്റ്സും നിർണായകമാണ്. അതുകൊണ്ട് മികച്ച സമയത്തിൽ ഫിനിഷ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഓരോ ചുണ്ടൻ വള്ളങ്ങളും. എന്തായാലും കർശനമായ നിർദ്ദേശം ഇപ്പോൾ ഇവിടെ നിന്ന് സംഘാടകർ നൽകുന്നുണ്ട്. ഏത് നിമിഷവും ഇവിടെ നിന്ന് നിർദ്ദേശം നൽകിയാൽ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകൾ പൂർത്തിയാകും.
ആലപ്പാടം പുറകോട്ട് ചെന്ന് ലോക്ക് ചെയ്യുക. രണ്ടാം ട്രാക്കിലെ ആലപ്പാടൻ ചുണ്ടൻ പുറകോട്ട് വന്ന് ലോക്ക് ചെയ്ത് റെഡിയായിരുന്നു.
എന്തായാലും വള്ളങ്ങൾ, ചുണ്ടൻ വള്ളങ്ങൾ ഇപ്പോൾ ട്രാക്കിലേക്ക് പിടിച്ചു തുടങ്ങിയിരിക്കുന്നു.
പായിപ്പാട് ബോട്ട് ക്ലബിന്റെ പായിപ്പാടൻ SKN ചുണ്ടൻ ഒന്നാം ട്രാക്കിൽ, പായിപ്പാട് ബോട്ട് ക്ലബിന്റെ പായിപ്പാടൻ ചുണ്ടൻ ഒന്നാം ട്രാക്കിൽ, സൗത്ത് പറവൂർ ബോട്ട് ക്ലബിന്റെ ആലപ്പാടൻ ചുണ്ടൻ രണ്ടാം ട്രാക്കിൽ, മങ്കൊമ്പ് തെക്കേക്കര ക്ലബിന്റെ ആയാപറമ്പ് പാണ്ടി മൂന്നാം ട്രാക്കിൽ, ജീസസ് ബോട്ട് ക്ലബ് കൊല്ലത്തിന്റെ ആനാരി ചുണ്ടൻ നാലാം ട്രാക്കിൽ. SKN Jesus boat club ഒരു കാലത്ത് ഉഗ്രപ്രതാപികളായിരുന്നു. അവർ പ്രതാപം കുറച്ച് നസ്തമിച്ചെങ്കിലും പറയാൻ ഇപ്പൊ തുടങ്ങും SKN, ഇപ്പൊ തുടങ്ങും.
ഹാഷ്മി, ഹീറ്റ്സ് ഒന്നിൽ മത്സരം എപ്പോഴാണ് ആരംഭിക്കുക? തുടങ്ങാൻ പോന്നു, തുടങ്ങാൻ പോന്നു.
ആ തുടങ്ങാൻ പോവാ.
വെടിപൊട്ടിയോ?
ദാ റെഡിയാവുന്ന അവിടെ.
വെടിപൊട്ടിയോ?
ഇല്ല, ഇപ്പൊ പൊട്ട് SKN. ദാ റെഡിയാവുന്ന അവിടെ.
ആ, വെടിപൊട്ടിയാൽ ചിറ്റപ്പുലി, പായുംപുലി. ഓക്കെ, എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് തോന്നുന്നു.
അതെ,
ഓക്കെ, ആ ഈ ഒന്നാം ഹീറ്റ്സില് പായിപ്പാടൻ, ട്രാക്ക് 1-ൽ പായിപ്പാടൻ, രണ്ടാം ട്രാക്കിൽ ആലപ്പാടൻ, ട്രാക്ക് 3-ൽ ആയാമ്പറമ്പ് പാണ്ടി, ട്രാക്ക് 4-ൽ ആനാരി. അപ്പൊ ആനാരി ചുണ്ടനാണോ, ആയാമ്പറമ്പ് പാണ്ടിയാണോ, ആലപ്പാടനാണോ, അതല്ല പായിപ്പാടനാണോ എന്നറിയാൻ നമുക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പുന്നമടക്കായലിന്റെ ഓളങ്ങളുടെ ആവേശം ഇപ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കുട്ടനാട് മുഴുവൻ ഇളകി മറിയുന്നു അല്ലേ? ഈ ഇളക്കം തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി അല്ലേ?
SKN, കുട്ടനാടുകാരെ സംബന്ധിച്ച് ഇത്തവണ അവർക്കൊരു സങ്കടം ഉണ്ടായിരുന്നു.
ആ ആ
കാരണം ഈ വയനാടിന്റെയൊക്കെ
ദാ SKN വെളിച്ചപ്പാട് വിളിക്കുന്നത്.
ആ
പശ്ചാത്തലത്തിൽ,
SKN വെളിച്ചപ്പാട് വെളിച്ചപ്പാട് വിളിക്കുന്നത്. വെളിച്ചപ്പാട് വെളിച്ചപ്പാട്, ഓയ് വെളിച്ചപ്പാട് ഒന്ന് വിളിച്ച ആ ക്യാമറ കാണിച്ചേക്കോ. അതൊക്കെ നമ്മൾ
അപ്പോൾ ഈ വയനാട് ദുരന്തത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇത്തവണ Nehru Trophy നടക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ആശങ്കയുണ്ടായിരുന്നു.
ആ ആ
അതിനിടയിലാണ് വീണ്ടും നടത്തുമെന്ന് അവർക്ക് ഉറപ്പ് കിട്ടിയത്.
തനത് വായ്മൊഴിക്കൂട്ടം.
അപ്പോൾ അതെ അതെ, ഇത് വായ്മൊഴിക്കൂട്ടം കാവാലമാണ് SKN.
ആ, മനസ്സിലായി, തനത് വായ്മൊഴിക്കൂട്ടം.
Kavalam Kavalam Kavalam.
Okay, അറിയാം അറിയാം.
SKN, പായിപ്പാടനോ ആലപ്പാടനോ ആയാപറമ്പോ ആനാരിയോ? പായിപ്പാടനോ ആലപ്പാടനോ ആയാപറമ്പോ ആനാരിയോ?
അതോ ഇതാണ് മത്സരത്തിന്റെ ഏറ്റവും വലിയ ആവേശം.
ആ
മത്സരത്തിന്റെ ആവേശം മുഴുവൻ നമ്മൾ ഒപ്പിയെടുക്കും.
അയ്യോ, SKN ഒരു നിവർത്തിയില്ല.
ആ ആ
SKN SKN Pallathuruthy boat ക്ലബിന്റെ കാരിച്ചാൽ, UBC കൈനകരിയുടെ തലവടി, BBC കൈനകരിയുടെ വീയപുരം, KTC കുമരകത്തിന്റെ നടുഭാഗം, Champakulam Punnamada boat club, ITBC Alappuzha Payippadan, Niranam boat club Niranam.
ആ ആ ആ ആ ആ ആ
7 വൻ ടീമുകൾ കപ്പടിക്കാൻ ഇറങ്ങുകയാണ് SKN.
ആ
മൊത്തം 9 ചുണ്ടൻ വള്ളങ്ങളിൽ ആ 7ഉം കരുത്തര.
ആ കരുത്തരാണെന്ന് മാത്രമല്ല ശക്തിമാന്മാരാണ്.
എന്തും സംഭവിക്കാം, അട്ടിമറി ഉണ്ടാവാം. ആ
തുഴയെറിഞ്ഞ് നല്ല പരിചയം ശ്രദ്ധിച്ച ഒന്നാം തരം തുഴക്കാരുടെ ആവേശം മിന്നുന്ന പ്രകടനം.
അയ്യോ, ഒന്നും പറയണ്ട. അയ്യോ,
ആ ഈ പ്രകടനം പായും പുലി, പുലി പായും.
പായും പുലി, ചീറ്റപ്പുലി, SKN Karumadi കുട്ടന്മാർ ഇറങ്ങും ഇവിടെ.
ആ യെസ്, വെടിപൊട്ടിയാൽ
SKN വെടി പൊട്ടിയ ചീറ്റപ്പുലി, ഇല്ലെങ്കിൽ മാടപ്രാവ് SKN.
വെടിപൊട്ടിയാൽ വിജയകുമാർ.
SKN, പായിപ്പാടനോ ആലപ്പാടനോ ആയാപറമ്പോ ആനാരിയോ?
ആ ആ ആ ആ ആ
പായിപ്പാടനോ ആയാപറമ്പോ ആലപ്പാടനോ ആനാരിയോ?
നമുക്കൊന്നുകൂടെ നോക്കാം.
ആ പായിപ്പാടൻ, ആലപ്പാടൻ,
ഒന്നാം ട്രാക്കിൽ, രണ്ടാം ട്രാക്കിൽ, മൂന്നാം ട്രാക്കിൽ,
ആലപ്പാടൻ, ആയാപറമ്പ്,
ആയാപറമ്പ്, ആനാരി.
നാലാം ട്രാക്കിൽ ആനാരി.
ആനാരി
അതെ,
ആ ഓ ആനാരി.
ആനാരി
പണ്ട് ആനാരി പുത്തൻ ചുണ്ടൻ എന്നായിരുന്നു അതിന്റെ പേര്.
ഓക്കെ, അപ്പൊ ആനാരി, ആയാമ്പറമ്പൻ, ആലപ്പാടൻ, പായിപ്പാടൻ,
ആനാരി
ആനാരി പുത്തൻ ചുണ്ടൻ.
ഈ 4 വള്ളങ്ങൾ ഒന്നാം ഹീറ്റ്സിൽ ഒന്നാം 4 ട്രാക്കുകളിലായിട്ട് ശരവേഗത്തിൽ പായും.
അയ്യോ SKN ഇവിടെ ജെറ്റാണെന്ന് തോന്നും.
ആ ആ
ജെറ്റ് പോലെ റോക്കറ്റ് പോലെ കണ്ടാപ്പിടിയിട്ടാതെ ചാട്ടൊളി പോലെ ഒരു പോക്കറ്റ് SKN ഇപ്പൊ അങ്ങോട്ട്
ആ മാത്രമല്ല ഫിനിഷിംഗ് അല്ല സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അവർ റെഡിയായി നിൽക്കുകയാണ്. വെടി പൊട്ടിയാൽ മാത്രം മതി.
പട ഇങ്ങനെ നിൽക്കുക. SKN കാട്ടുപോത്ത് നിൽക്കും പോലെ, കാട്ടുപോത്ത് കുതിക്കാൻ നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുക.
ആ ആ നിൽക്കുകയാണ്.
വെടി പൊട്ടിയ ഒരു കുതിപ്പ SKN, കാട്ടുപോത്ത് കുതിക്കും പോലെ.
ഓക്കെ ഓക്കെ, കാട്ടുപോത്ത് കുതിക്കും പോലെ. ആ വിജയകുമാർ,
കാട്ടുപോത്തല്ല, ചീറ്റപ്പുലിയാ.
അതെ അതെ,
ആ പ്രയോഗം കറക്റ്റാണോ?
അല്ലല്ല,
കാട്ടുപോത്ത് ആ
കാട്ടുപോത്ത് ചീറ്റപ്പുലി എല്ലാം എല്ലാം.
ചീറ്റപ്പുലിയാ നല്ലത്.
പോത്തിന് അപമാനമാണ്.
അതെ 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 അതെ, ചീറ്റപ്പുലിയാണ് SKN, ചീറ്റപ്പുലി, പായും പുലി.
ആ okay.